വചനമൊഴി ഡിസംബർ 15. വചനഭാഗം ലൂക്കായുടെ സുവിശേഷം 6:27-36, റോമ 12:9-21. മംഗളവാർത്താ കാലത്തെ ദൈവവചന വായനകൾ മിശിഹായുടെ മനുഷ്യാവതാരത്തെക്കുറിച്ചുള്ള വിചിന്തനങ്ങളാണ് പ്രധാനമായെങ്കിലും ക്രിസ്തുമസിന് മുമ്പുള്ള ഈ ദിവസങ്ങൾ നോമ്പുകാലമായും കൂടിയാണ് നമ്മുടെ സഭയിൽ ആചരിക്കുന്നത്. നോമ്പുകാല ചൈതന്യത്തിലുള്ളതും ക്രിസ്തീയ ശിഷ്യത്വത്തിന്റെ അനന്യത എടുത്തു കാണിക്കുന്നതുമായ വായനകളാണ് വെള്ളിയാഴ്ചകളിൽ ക്രമീകരിച്ചിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ മലയിലെ പ്രസംഗത്തിൽ പറയുന്ന കാര്യങ്ങളാണ് സമതല പ്രസംഗം എന്നറിയപ്പെടുന്ന ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ കാണുന്നത്. മിശിഹായുടെ അനുയായികൾക്കുണ്ടായിരിക്കേണ്ട മനോഭാവമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ക്രിസ്തീയത ഒരു ജീവിത ശൈലിയാണ് എന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. പഴയ നിയമത്തിൽ നിലനിന്നിരുന്ന ധാർമ്മിക നിയമങ്ങൾക്ക് പുതിയ മാനങ്ങൾ നൽകിക്കൊണ്ട് കടമകൾക്കപ്പുറം നന്മ ചെയ്യണം എന്ന് പ്രബോധിപ്പിക്കുന്ന സ്നേഹത്തിന്റെ നിയമമാണ് ഈശോ പഠിപ്പിക്കുന്നത്. ഈശോയുടെ പഠിപ്പിക്കലിന്റെ കേന്ദ്ര പ്രമേയം എന്ന് പറയാവുന്നത് മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ നിങ്ങൾ അവരോട് പെരുമാറുവിൻ എന്ന സുവർണ നിയമമാണ്. നിങ്ങളുടെ സ്വർഗീയ പിതാവ് നിങ്ങളോട് കരുണയുള്ളവനായിരിക്കുന്നതുപോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ എന്ന് ഈശോ ആഹ്വാനം ചെയ്യുന്നു. മിശിഹായുടെ ഈ സ്നേഹത്തിന്റെ നിയമം എപ്രകാരം ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനഭാഗത്തു നിന്നും നാം ശ്രവിച്ചത്. നന്മ ചെയ്തുകൊണ്ട് തിന്മയെ കീഴടക്കുവിൻ എന്ന സന്ദേശമാണ് ഇവിടെ ശ്ലീഹ നൽകുന്നത്. സാധിക്കുന്നിടത്തോളം എല്ലാ മനുഷ്യരോടും സമാധാനത്തിൽ വർത്തിക്കുവിൻ, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്, എല്ലാ മനുഷ്യരുടെയും മുൻപിൽ ശ്രേഷ്ഠമായത് ചെയ്യുവിൻ എന്നിങ്ങനെ ശ്ലീഹ നൽകുന്ന ഉപദേശം ജീവിതത്തിൽ അനുവർത്തിമാക്കുവാൻ നമുക്കിന്ന് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. തിന്മകളെക്കുറിച്ച് ആകുലതപ്പെടുന്നതിനേക്കാൾ നന്മ ചെയ്യുന്നതിൽ നമുക്ക് വ്യഗ്രത കാട്ടാം. ശ്ലീഹ പറയുന്നത് പോലെ പരസ്പരം ബഹുമാനിക്കുന്നതിൽ നമുക്ക് മുന്നിട്ട് നിൽക്കാം. പരസ്പര ബഹുമാനം എന്ന പുണ്യത്തിൽ വളരുന്നതിനായി ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.